മാറാൻ പറ്റണം. മക്കളെ, എനിക്കും ഒരു കാലുണ്ടായിരുന്നു, മൃഗക്കുഞ്ഞിനേക്കാളും അശക്തരായ ഒരു കാലം. ലോകത്തിന്ന് വരെ മുട്ടത്തോട് പൊളിച്ച് പുറത്തു വന്നൊരു കോഴിക്കുട്ടിയെ തള്ളക്കോഴി നടക്കാൻ പഠിപ്പിച്ചിട്ടില്ല. ജനിച്ചു വീണൊരു പശുക്കുട്ടിയെ തള്ളപ്പശു നടക്കാൻ പഠിപ്പിച്ചിട്ടില്ല. പിറന്നു വീണൊരു മത്സ്യക്കുഞ്ഞിനെ നീന്താൻ അതിന്റെ മാതാപിതാക്കൾ പഠിപ്പിച്ചിട്ടില്ല. പക്ഷെ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. ജീവിതത്തിന്റെ ചെറുപ്രായത്തിൽ നിങ്ങളൊന്ന് പിച്ച വെച്ച് കിട്ടാൻ കാത്തിരുന്നിട്ടുണ്ട് നിങ്ങളുമ്മയും ബാപ്പയും. നടക്കുമ്പം വീണു പോകാതിരിക്കാൻ നിങ്ങളെക്കാളേറെ അഭിനയിച്ചിട്ടുണ്ട് അവര്. നിങ്ങൾ താങ്ങാൻ വേണ്ടിയിട്ട് അവരെ കൈകളും തോളുകളും തയ്യാറായിട്ടുണ്ട്. ഒരു 5 കിലോന്റെ സാധനം കൈമലെടുത്താൽ 5 മിനിറ്റ് കൊണ്ട് മതിയാകുന്ന പോലെ അനിക്കുങ്ങളും ഒക്കെ അല്ലേ? നിങ്ങൾക്ക് അനിയത്തിമാരൊക്കെ ഉണ്ടെങ്കിൽ ഒരു സമ്മേളനത്തിന് പോകുമ്പോ അമ്മ ബാത്റൂമിൽ കയറിയിട്ട് പറയും, ഈ കുട്ടീനെ ഒന്ന് പിടിക്ക്, ഈ കുഞ്ഞിനെ ഒന്ന് പിടിക്കടോ. കുഞ്ഞനെ കൈമ പിടിച്ച് നിങ്ങൾ വേം വരണേ, വേം വരും. ഉമ്മ അകത്ത് കയറി വരുന്നില്ല, 5 മിനിറ്റായി, നമുക്ക് ദേഷ്യം പിടിക്കാൻ തുടങ്ങി. 10 മിനിറ്റായി, കൈ കടയാൻ തുടങ്ങി, ഇതിനെ നിലത്ത് വെക്കാനും പറ്റണില്ല, നമുക്ക് വെറുപ്പാ. അങ്ങനത്തെ നമ്മളെ മണിക്കൂറുകളോളം കയ്യിലെടുത്തിട്ടുണ്ട് മാതാപിതാക്കള്. കാരണം ജനിച്ചു വീണ നമ്മളെ നടക്കാൻ പഠിപ്പിച്ചതല്ല, ഉമ്മയുടെ മുലപ്പാലിലേക്ക് ചുണ്ട് ചേർത്ത് വെച്ച് തന്നവരാ നമ്മളെ മാതാപിതാക്കള്. ആ ഉമ്മയുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അമൃത്, ആ മുലപ്പാലായിരുന്നു നിങ്ങളുടെ ജീവിതത്തിന്റെ ആദ്യത്തെ ആരോഗ്യം. ഇപ്പൊ നിങ്ങളുടെ ശരീരത്തിലുണ്ടത്. എന്തുകൊണ്ടാ നിങ്ങളുടെ എല്ല് വളർന്ന്? എന്തുകൊണ്ടാ നിങ്ങളുടെ ബുദ്ധി വളർന്ന്? നിങ്ങൾ കഴിക്കുന്ന പ്രോട്ടീൻ കൊണ്ടല്ല, സാൻഡ്വിച്ച് കൊണ്ടല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തിന്റെ തുടക്കത്തിൽ നിങ്ങൾ ഉമ്മയും ഉപ്പയും ഉമ്മയും നിങ്ങളെ നാവിലേക്ക് എത്തിച്ചു തന്ന അമൃത്. നമുക്കിപ്പോഴും കിട്ടുന്നൊരു അലങ്കാരവും അതാ, ആ വാപ്പാന്റെ ഉമ്മാന്റെ മക്കളായി ജനിക്കാൻ പടച്ചോൻ തന്ന ഭാഗ്യം. ഇപ്പോഴും പാതയോര വക്കുകളിൽ എല്ലുന്തി വയറുന്തി കിടക്കുന്ന ഒരുപാട് മക്കളെ നമ്മൾ കാണാറുണ്ട്. ഒരു നല്ല ഭക്ഷണം കിട്ടാത്തവര്, ഒരു നല്ല സൗകര്യങ്ങളില്ലാത്തവര്. എന്തു കുറവാ മക്കളെ നിങ്ങളെ വാപ്പയും നിങ്ങൾക്ക് തന്ന്? ഈ മരുഭൂമി കിടന്ന് ചോര നീരാക്കുന്നില്ലേ? നാടെന്ന മഹാസൗഭാഗ്യം വിട്ട് ഈ നാട്ടിൽ വന്ന് വെട്ടിപ്പിടിക്കുന്നത് മുഴുവനും നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ? ആ മാതാപിതാക്കളുടെ കണ്ണ് നിറയാതെ നോക്കുക എന്ന ഉത്തരവാദിത്തേക്കാൾ വലിയൊരു ബാധ്യതയും ഒരു മക്കളെയും അള്ളാഹു ഏൽപ്പിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അള്ളാഹു പഠിപ്പിച്ചതും റിളല്ലാഹി ഫി റിളൽ വാലിദൈൻ. അള്ളാഹുവിന്റെ തൃപ്തി നിങ്ങൾക്ക് വേണോ? നിങ്ങളെ ഉമ്മയിപ്പയും നിങ്ങളോട് തൃപ്തിയുള്ളവരാവണം. സുഖ്തുല്ലാഹി ഫി സുഖ്തിൽ വാലിദൈൻ. അള്ളാഹുവിന്റെ കോപം നിങ്ങൾക്ക് കാണണോ? നിങ്ങളെ മാതാപിതാക്കൾ നിങ്ങളെപ്പറ്റി കോപിക്കുന്നവരാണെങ്കിൽ നിങ്ങളോട് നിങ്ങളുടെ റബ്ബും കോപിക്കും. ജനിച്ചു വീണ സെക്കൻഡിൽ ഒരു മിനിറ്റല്ല, ഒരു 5 ഓ 10 മിനിറ്റ് നിങ്ങളെടുത്തൊന്ന് മാറി നിൽക്കാൻ പോലും ഉമ്മയും വാപ്പയും തയ്യാറായിട്ടില്ല. ഞാനത് എന്തിനാ അത്രക്ക് പറയണെന്ന് അറിയാം നിങ്ങൾക്ക്? 4 മക്കളായി എനിക്ക്. ആ 4 മക്കൾക്കും വേണ്ടിയിട്ട് എൻ്റെ പെണ്ണ് അല്ല ഭാര്യ അവരുമ്മ നടത്തുന്ന ത്യാഗം ഞാൻ കണ്ടിട്ടുണ്ട്. ഗർഭം ധരിക്കുമ്പം അള്ള വെറുതെ പറഞ്ഞതല്ല, വഹിനന്നല വഹിനിൻ, ക്ഷീണത്തിന്മേൽ ക്ഷീണം ഒരു ഉമ്മ സഹിക്കുന്നുണ്ട് എന്ന് വെറുതെ പറഞ്ഞതല്ല.
അതൊരുമ്മ അനുഭവിക്കുന്നുണ്ട്. ഇപ്പം വയറ് നിറച്ച് 3 സാൻഡ്വിച്ച് നിങ്ങൾക്ക് തന്നാൽ പിന്നെ നിങ്ങൾ പറയും ഒരടി നടക്കാനാവൂലട്ടോ. 3 സാൻഡ്വിച്ചും കൂടി 2 കിലോക്ക് അധികം ഉണ്ടാവൂല. 2.5ഉം 2.75ഉം 3 കിലോ ഉള്ള ഒരു പൈതലിനെ, ചോരക്കണ്ട ഒരു ചോര കഷ്ണത്തെ വയറിലുമ്മ കൊണ്ടടക്കുക 9 മാസം. 4 മാസം തികയുമ്പോഴേക്ക് ഉമ്മാക്ക് ഭക്ഷണത്തോട് വെറുപ്പായി തുടങ്ങി, ഛർദിക്കല് വന്നു. എന്നിട്ട് ഉമ്മ കഴിക്കും, മിണുങ്ങി അഥവാ വിഴുങ്ങി വെക്കും. എന്തിനാ? എന്റെ മക്കള് വയറ്റിൽ കിടക്കുന്നതിനൊരു ക്ഷീണം പറ്റരുത് എന്നുള്ള കാരണത്തിന്റെ പേരിൽ. ഒരു ഉമ്മ മലർന്നു കിടന്നിട്ടില്ല ഗർഭം ധരിച്ച, പറ്റൂല. കാരണം മലർന്നു കിടക്കുന്ന ആ പെണ്ണിന്റെ വയറ് ആ രീതിയിലായി പോകുമ്പം അത് വയറ്റിൽ കിടക്കുന്ന കുട്ടിക്ക് പ്രശ്ന. അതുകൊണ്ട് ചെരിഞ്ഞേ കിടക്കാവൂ, ചെരിഞ്ഞേ കിടന്നിട്ടുള്ളൂ. 6 മാസം തികയുമ്പോഴേക്കും ഉമ്മാന്റെ കാലിന്റെ ഞെരിയാണിക്ക് മുകളിലേക്ക് വേദന തുടങ്ങും, ഞരമ്പുകൾ കടച്ചിലെടുക്കും. രാത്രി ഞാൻ ഞെട്ടി എഴുന്നേൽക്കുമ്പോ പോലും എന്റെ പെണ്ണിങ്ങനെ നടക്കുന്നത് കാണാം. ഞാൻ ചോദിക്കും, എന്തേ ഉറക്കം വരുന്നില്ല, കാലിനൊക്കെ ഒരു കടച്ചില് എന്ന്. അവസാനം പ്രസവിക്കുന്ന വേദന അല്ലേ, വൈദ്യശാസ്ത്രം പറഞ്ഞു 22 എല്ലുകളിലധികം പൊട്ടുന്ന വേദനയാ ഒരു ഉമ്മ പ്രസവിക്കുമ്പം. ആ പ്രസവിക്കുന്ന സെക്കൻഡ് വരെ ആ ഉമ്മ പറയും, പടച്ചോനെ ഒരു കുഴപ്പം എന്റെ കുട്ടിക്ക് ഉണ്ടാക്കല്ലേ. പ്രാർത്ഥിക്കുക, നെഞ്ചു പൊട്ടിയിട്ട് പ്രാർത്ഥിക്കുക, ഓന്റെ ചുണ്ടിനിടയിൽ ഒരു വിടവ് വരരുത്. വന്നോ മുച്ചിറിയായി, മുച്ചിറിയായവന് മലപ്പാലല്ല, ഒരക്ഷരം പറയാൻ കിട്ടൂല. അവനൊരു വിരളധികായി, നാട്ടുകാർ വെറുക്കും. അവൻ വികലാംഗനായി, ഒരു കണ്ണിന് കാഴ്ചയില്ലാത്തവനായി, ചെവിയേശം വളഞ്ഞിട്ടായി, ചെവി കുറച്ച് വടർന്നിട്ടായി. അതുകൊണ്ട് പടച്ചോൻ എന്റെ മക്കൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടിങ്ങി വരുത്തല്ലേ എന്ന് പ്രാർത്ഥിച്ച് വേദന സഹിച്ച് പ്രസവിച്ച് ആ കുഞ്ഞന്റെ മുഖം കാണുമ്പം ആ സെക്കൻഡ് വരെ ഉമ്മ അനുഭവിച്ച ഒരു വേദനയും ആ മക്കളോട് ഉമ്മ കാണിക്കൂല. ഈ ചങ്ങായി അങ്ങ് എത്രയും നേരം ഇടങ്ങാറാക്കിയെന്നല്ല, വാരി മാറത്തേക്ക് പിടിച്ച് ഉമ്മ പറയുന്ന ഒരു അൽഹംദുലില്ലയാണ് നിങ്ങൾ ഓരോരുത്തരുടെയും ജീവന്റെ ഏറ്റവും വലിയ ശ്വാസം. ആ തിരിച്ചറിവിലേക്ക് അവരങ്ങനെ സ്നേഹിക്കുമ്പം അല്ലേ, ഏതാനും ചില വർഷങ്ങൾക്ക് മുൻപ് കേരളത്തിലുള്ളൊരു മരണവാർത്ത ഉണ്ടായിരുന്നു. ഇപ്പോഴും അത് വായിക്കുമ്പം ഒരു പേടിയാ മനസ്സിൽ. ഒരു ഉമ്മ കുഞ്ഞനെ മുലപ്പാല് കൊടുത്തോണ്ടിരിക്കുക. ആ കൊടുത്തോണ്ടിരിക്കുന്ന സമയത്താണ് മീൻകാരൻ വിളിക്കുന്നത്. ആ വീട്ടിലേക്ക് വരുന്ന ഭർത്താവിന് ഭക്ഷണം ഒരുക്കാൻ വേണ്ടി മീൻ വാങ്ങണം എന്ന് വിചാരിച്ച് പെട്ടെന്ന് ആ കുഞ്ഞിന്റെ അടുത്ത് എഴുന്നേൽക്കുന്ന ഉമ്മ അവിടെ അരയത്തുണ്ടായിരുന്ന ഒരു അഥവാ അരികിൽ വെച്ചിരുന്ന കയർമലുണ്ടായിരുന്ന ഒരു തട്ടം വലിച്ചെടുത്ത് തലയിലേക്ക് ഇട്ടിട്ട് ആ പുറത്ത് കൂടുന്നത്. കാരണം മീൻകാരൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ തല മറയ്ക്കണല്ലോ എന്നുള്ളതുകൊണ്ട്. ആ മീൻകാരനോട് മീൻ വാങ്ങി സംസാരിച്ച് ഉമ്മാൻ്റെ ഒരു വിശ്വാസം എന്താ, ഈ ചോയ് 2.5 മാസായ പൈതൽ എങ്ങോട്ട് എഴുന്നേറ്റ് ഓടൂല, അതിനെ എഴുന്നേൽക്കാനുള്ള കഴിവുമില്ല, കട്ടുമെന്നൊന്ന് മലന്നു വീഴാൻ പോലും അതായിട്ടില്ല. അതുകൊണ്ട് ഉമ്മാക്കൊരു ധൈര്യം, എന്റെ കുട്ടി വേറെങ്ങോട്ടും പോവില്ലാന്ന്. 5 മിനിറ്റ് അന്ന് അടുക്കളയിൽ ഫ്രിഡ്ജിൽ അത് കൊണ്ടുവച്ച് തിരിച്ചു വന്ന് ആ കുട്ടിയെ ഉമ്മ ആ ഉമ്മാന്റെ അഥവാ കുട്ടിന്റെ അരികിലേക്ക് എത്തിയപ്പോഴേക്കും ഉമ്മാന്റെ വെപ്രാളം തുടങ്ങി. കാരണം ഉമ്മ ഉമ്മാന്റെ തട്ടം വലിച്ചെടുത്തപ്പം കൂടെ ഒരു ചെറിയ നനവിലുള്ള മുണ്ടും അതിന്റെ കൂടെ വീണിട്ടുണ്ട്. അത് ഉമ്മ കണ്ടിട്ടില്ല, വീണ് ഈ കുട്ടീന്റെ മുഖത്തേക്കാ.
2.5 പ്രായമുള്ളൊരു പൈതലിന് അത് മാറ്റാനുള്ള കഴിവില്ല. തിരിച്ചു വന്ന പൈതലിനെ വാരിയെടുക്കുമ്പോഴേക്കും പടച്ചോൻ കൊണ്ടുപോയിട്ടുണ്ടതിനെ. നിങ്ങൾ ആലോചിച്ചു നോക്കി, ഒരു തൂവാല വീണ തീരാവുന്ന നിങ്ങളെ ഇന്ന് എടുക്കാൻ മാത്രം വലുപ്പത്തിൽ ഒരു ഉമ്മയും വാപ്പയും കൊണ്ട് നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള ത്യാഗവും നൊമ്പരവും വലുതാ. രാത്രികാലത്ത് തിരിച്ചു വരുന്ന വാപ്പ അല്ലേ ആവശ്യങ്ങൾ പറയുമ്പോഴേക്കും നടക്കുന്നത് എന്തുകൊണ്ടാ? സ്കെച്ചേഴ്സിന്റെ സാധനം, ഡ്രസ്സ്, പെരുന്നാളിനുള്ള ഡ്രസ്സ്, ആയിരങ്ങൾ റിയാലുകൾ കൈമലേക്ക് വെച്ച് തരുമ്പം ഒരു വാപ്പാക്കുണ്ടാകുന്ന അനുഭൂതി എന്താണെന്നറിയോ? അറിഞ്ഞിട്ടുണ്ടോ നമ്മൾ വാപ്പാരെ? മക്കളെ പ്രാണനെ പോലെ സ്നേഹിച്ചിട്ടും സ്നേഹിച്ചത് മുഖത്തുകൊണ്ട് പ്രകടിപ്പിക്കാതിരിക്കാൻ ഒരു വാപ്പ ശ്രദ്ധിക്കുന്നത് ആ മക്കള് നശിച്ചു പോകാതിരിക്കാനാ. അത്രക്കും ഒരു വാപ്പയും തൻ്റെ മക്കളെ സ്നേഹിക്കുന്നുണ്ട്. പലപ്പോഴും നാട്ടിൽ ഞാൻ കാണാറുണ്ട്. ഇപ്പം ഈ തെരുവിലേക്ക് ഞാൻ ഇറങ്ങിന്നാലും കണ്ടു, ഒരു സാധു മനുഷ്യൻ, അദ്ദേഹം വെയിലുകൊണ്ട് കരുവാളിച്ച് ഒന്നിലധികം ആളുകൾ യാത്ര ചെയ്യുന്നൊരു ചെറിയ ബസ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഭക്ഷണം കഴിച്ച് തിരിച്ചു വരുമ്പം കണ്ടൊരു കാഴ്ച, ഒരു ബസ്സിൻ്റെ ഉള്ളിൽ വേർപ്പിൽ കുളിച്ച് ഒരു പച്ച ഓവർകോട്ട് ധരിച്ച്, ഏതോ സാധാരണ ബേസാ, കണ്ടാ മലയാളികളാന്നറിയാം, ഏസില്ല, പകുതി പൊട്ടിപ്പൊളിഞ്ഞ ഗ്ലാസ്സുള്ളൊരു ചെറിയ ബസ്സാ. ആ ബസ്സിൻ്റെ ഉള്ളിൽ അട്ടിക്കിട്ടതുപോലെ ചിലര് തലകുനിച്ച് സീറ്റിൽ തലവെച്ച് കിടക്കുന്നുണ്ട്, ചിലര് ചാരിയിരിക്കുന്നുണ്ട്, ചിലര് വാ തുറന്നുറങ്ങുന്നുണ്ട്. സൈഡിൽ കൂടെ കാറിൽ AC പോകുന്ന ഞാൻ നോക്കുമ്പോ കാണുന്നത് അതാ. എന്തിനാ വാപ്പാരൊക്കെ ഇത്രയും സങ്കടപ്പെടുന്നതെന്നറിയോ? അവന്റെ മക്കള് പട്ടിണി കിടക്കാണ്ടിരിക്കാനാ. വേഷം കെട്ടി കടന്റെ മുൻപിൽ നിന്ന് അറിഞ്ഞൂടാത്ത ഡാൻസ് ചെയ്ത് വൈകുന്നേരം കിട്ടുന്ന പൈസക്ക് വേണ്ടി കാത്തിരിക്കുന്നൊരു വാപ്പ. വിൽപ്പന നടത്തിയിട്ടും കച്ചവടം കുറഞ്ഞപ്പം മക്കളെ അറിയിക്കാതെ മക്കളെ ആവശ്യങ്ങൾക്ക് വേണ്ടി ജീവൻ കൊടുത്തും ഓടുന്ന ഒരു വാപ്പ. ആ വാപ്പനെയും ഇമ്മനെയും തിരിച്ചറിയാത്തതിനേക്കാളും, അല്ലെങ്കിൽ ആ തിരിച്ചറിവ് നേടാത്തതിനേക്കാളും വലിയൊരു ഡിഗ്രി നമുക്ക് ഈ ദുനിയാവിൽ നേടാനില്ല. പ്രിയപ്പെട്ട മക്കളെ, അതുകൊണ്ട് നമ്മളെ ജീവിതത്തിൽ അവരോടുള്ള പെരുമാറ്റത്തിൽ, ഇടപെടലുകളിൽ കൃത്യമായ ജീവിതത്തിന്റെ സന്തോഷം നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റണം. ചില ആളുകൾക്കൊരു ധാരണ ഉണ്ട്, ചെറുപ്പ കാലഘട്ടത്തിലെ ഉമ്മാർക്കും ഉപ്പാർക്കും ഒക്കെ ഒന്ന് കൈയൊടുക്കാനും ഉമ്മൊടുക്കാനും പാടുള്ളൂ എന്ന്. അല്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ മക്കള് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ റസൂലുള്ളാഹിനെ ഇടക്കിടക്ക് വന്ന് ഉമ്മ കൊടുക്കുകയായിരുന്നു എന്ന് ഇസ്ലാമിക ചരിത്രത്തിലുണ്ട്. നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ, നമ്മളെ ഉപ്പാന്റെ കൈ പിടിച്ച് ഉപ്പ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കലുണ്ട് ട്ടോ എന്ന് പറഞ്ഞ എത്ര ആളുകൾ നമ്മളെ കൂട്ടത്തിലുണ്ട്? നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഉമ്മാന്റെ കൈ പിടിച്ചിട്ട് ഉമ്മ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കലുണ്ട് ട്ടോ എന്ന് പറഞ്ഞ എത്ര ആളുകളുണ്ട്? ആ ഉമ്മയും നമ്മളും തമ്മിലുള്ളൊരു ബന്ധം ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് വീഡിയോയിലൊക്കെ നമ്മൾ കണ്ടു. കേരളത്തിലെ പ്രസിദ്ധനായ ഒരു സിനിമാ നടൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഒരു ഭാര്യനെ വേണമെങ്കിൽ ഒഴിവാക്കാൻ പറ്റും, പക്ഷെ ഉമ്മനെ ഒഴിവാക്കാൻ പറ്റൂല. ഒരു ഭാര്യനെ വേണമെങ്കിൽ ഒഴിവാക്കാൻ പറ്റും, പക്ഷെ ഒരു ഉമ്മനെ ഒഴിവാക്കാൻ പറ്റൂല. കാരണം ഉമ്മന്റെ ഒരു അടയാളം എൻ്റെ നിങ്ങളെ ഈ ശരീരത്തിലുണ്ട്. അതെന്താ അറിയോ?
എൻ്റെ പൊക്കിൾ കൊടിയിൽ നിന്നാണ് ഉമ്മാന്റെ പൊക്കിൾ കൊടിയിലേക്ക് ആദ്യമായൊരു ബന്ധം വന്നത്. അഥവാ ഉമ്മാന്റെ പൊക്കിൾ കൊടിയിലൂടെയാണ് എൻ്റെ ശരീരം വലുതായത്, എൻ്റെ ഹാർട്ടുണ്ടായത്, ഹാർട്ട് മിടിക്കുന്ന രക്തമുണ്ടായത്, എൻ്റെ ശരീരത്തിന്റെ കൈകാലുകൾ വളർന്നത്, എൻ്റെ കണ്ണുകൾക്ക് അള്ളാഹു സൃഷ്ടിപ്പ് കൊടുത്തത്, എൻ്റെ ശരീരത്തിന്റെ ഓരോ സെക്കൻഡുകളിലും ആ മിടിപ്പ് ഞാൻ അറിഞ്ഞത് എൻ്റെ ഉമ്മാന്റെ പൊക്കിൾ കൊടിയിലൂടെയാ. അതുകൊണ്ട് മുറിച്ചു മാറ്റാനും ഓപ്പറേറ്റ് ചെയ്യാനും തുന്നിച്ചേർക്കാനും പറ്റാത്ത ഈ പൊക്കിൾ കൊടി നമ്മളെ വയറിലുണ്ടെങ്കിൽ മക്കളെ, മരിച്ച അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ആ സെക്കൻഡ് വരെ ആ ബോധം നിങ്ങളീ മനസ്സിലുണ്ടാവണം. അവരെ നൊമ്പരപ്പെടുത്താതെ, സങ്കടപ്പെടുത്താതെ, അവരോട് ഏറ്റവും നല്ല സ്വഭാവത്തോടു കൂടി. ഇന്ന് ചില മക്കളുണ്ട് രക്ഷിതാക്കളോട് തട്ടിക്കയറുന്നവര്, തെറി വിളിക്കുന്നവര്. എന്തു പറഞ്ഞതിന്റെ പേരിൽ ഫോണാടെ വെക്കടോ, അല്ലെങ്കിൽ ഈ ഇങ്ങനെ വൃത്തിയേട് കാണിക്കല്ലേ, TV ഓഫാക്ക്, ഈ ഒന്ന് നിസ്കരിക്ക്, ഒരു കുറച്ച് ഖുർആനോത്, ഇതല്ലാതെ ഈ പോയി തീയിച്ചാടടാന്ന് പറഞ്ഞതിന്റെ പേരിൽ വാപ്പാനോട് ദേഷ്യം തോന്നിയിട്ടുണ്ടോ? എന്റെ രണ്ട് കവിളിലൂടെയും കമ്പി എന്ന ശൂലം കുത്തിത്താഴ്ത്തണം, അതാ ഇബാദത്ത് എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഏതെങ്കിലും രക്ഷിതാക്കളോട് ദേഷ്യം ഉണ്ടായിട്ടുണ്ടോ? നല്ലത് പറഞ്ഞതിന്റെ പേരിലല്ലേ അവര് നമ്മളെ ശത്രുപക്ഷത്താവുന്നത്, നമ്മൾ നന്നാവണമെന്ന് വിചാരിച്ചിട്ട്. അതുകൊണ്ട് തന്നെ സംസാരത്തിൽ അള്ളാഹു പറഞ്ഞല്ലോ, വലാ തകുല്ലഹുമാ ഉഫിൻ, ഛെ എന്നൊരു വർത്താനം, അങ്ങനത്തെ ഒരു മുഖഭാവം എന്റെ ഭാഗത്തുണ്ടാവരുത്. ഒരു ഇഷ്ടപ്പെടാത്ത നോട്ടം, ഒരു ദേഷ്യപ്പെടുത്തുന്ന നോട്ടം, ഒരു കടിച്ചു തിന്നാനുള്ള വെപ്രാളം, അത് നിന്റെ മാതാപിതാക്കൾക്ക് നേരെ നീ നടത്തരുത്. കാരണം മാതാപിതാക്കളെ സ്നേഹിക്കുമ്പം ഓരോ സെക്കൻഡും അള്ളാന്റെ ബർക്കത്താ, കൂലിയാ. മനസ്സിൽ ഉമ്മാനോട് ഉപ്പാനോട് ഒരു വെറുപ്പില്ലാതെ അവർ പറയുന്ന അനുസരിച്ച് ജീവിക്കുമ്പം ഓരോ സെക്കൻഡും നമുക്ക് കൂലിയാ. എന്നാ അവരോട് വെറുപ്പ് സമ്പാദിച്ച് നിസ്കരിക്കണോന്ന് പറഞ്ഞപ്പം തുടങ്ങി നിങ്ങൾ നിങ്ങളെ പണി നോക്കി എന്ന് പറഞ്ഞാൽ പിന്നെ ഇനി എപ്പം നിസ്കരിക്കാൻ പോയാലും ആ സെക്കൻഡ് വരെ പടച്ചോന്റെ ശത്രുപക്ഷത്താ, അള്ളാന്റെ വെറുപ്പാ എന്റെ നേരെ. മോളെ, ഇനി ആ ബന്ധം ഒഴിവാക്കണം, ആ തോന്നിയാസത്തിലേക്ക് പോകരുത്, ഈ ആണുങ്ങൾ ആൺകുട്ടികളായിട്ട് അങ്ങനെ കൂട്ടുകൂടരുത്, മോനെ ആ പെണ്ണിനെ അങ്ങനെ പ്രയാസപ്പെടുത്തരുത് എന്ന് പറയുമ്പം ആ ഉപദേശം സ്വീകരിക്കാതെ പോകുന്ന ഓരോ മിനിറ്റും അള്ളാന്റെ ശത്രുപക്ഷത്താ. സമയത്തിന്റെ പരിമിതി ഉണ്ട്. അതുകൊണ്ടാ മക്കളെ, നമ്മളെ ജീവിതത്തിൽ ഏറ്റവും നല്ല സ്വഭാവത്തോടെ സ്നേഹത്തോടെ പെരുമാറാൻ പറ്റണം. എന്നിട്ട് നമുക്ക് പറയാൻ പറ്റണം, റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ, എൻ്റെ ചെറുപ്പത്തിൽ അവരെന്നോട് കാണിച്ചതിനേക്കാൾ 1000 മടങ്ങ് ഞാൻ കാണിച്ചിട്ടുണ്ട് റബ്ബേ എന്ന് പറയാൻ പറ്റണം. ആ രക്ഷിതാക്കൾക്ക് നമ്മൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്പത്ത് എന്താണെന്നറിയോ? അത് നമ്മളെ ഡിഗ്രിയൊന്നുമല്ല, നമ്മൾ നന്നാവുക എന്നുള്ളതാ. നമ്മളെ ചിന്തകളും സ്വഭാവങ്ങളും നന്നാവുക എന്നുള്ളത്. എങ്കിൽ അള്ളാഹു നമ്മളെ കൂടെ ഉണ്ടാകും. ഇന്ന് പല കുട്ടികളുടെയും ചിന്തകൾ മാറിക്കൊണ്ടിരിക്കുക. അതിലേറ്റവും മോശപ്പെട്ടൊരു ചിന്തയാണ് വിവാഹത്തിന്റെ മുൻപുള്ള പ്രണയ പ്രേമ ബന്ധങ്ങൾ. ഇന്ന് പല ആളുകളും അതിൽ ആനന്ദം കണ്ടെത്താൻ തുടങ്ങി. വിവാഹത്തിന്റെ മുൻപുള്ള ചില സൗഹൃദങ്ങളൊക്കെ അതൊക്കെ അനുവദനീയമാണ് എന്ന തെറ്റിദ്ധാരണയിലേക്ക്. ഇസ്ലാം പ്രണയത്തെ പ്രോത്സാഹിപ്പിച്ചത് വിവാഹത്തിന് ശേഷമാണ്. നമ്മളെ രക്ഷിതാക്കൾക്ക് നമ്മളെപ്പറ്റി ചില സ്വപ്നങ്ങളുണ്ട്.
അവരാഗ്രഹിക്കുന്നത് അങ്ങനെയൊരു ജീവിതത്തിലേക്ക് നമ്മൾ എത്തിപ്പെടാനാ. അതുകൊണ്ട് ആ വിവാഹത്തിന്റെ ആലോചനകളും അതിന്റെ കാര്യങ്ങളും ഒക്കെ രക്ഷിതാക്കളെ അല്ല ഏൽപ്പിച്ചതും അത് രക്ഷിതാക്കൾക്ക് അവകാശപ്പെട്ടതാ. അല്ലാതെ ഇന്നത്തെ ചില മീഡിയകൾ കുത്തിവെക്കുന്ന ലിബറലിസം തലയിൽ കയറി ഞാൻ കണ്ടു, എനിക്ക് അത് തന്നെ മതി, എനിക്ക് നിങ്ങൾ വേണ്ട എന്ന് പറയുന്നൊരു രീതി അത് ഇസ്ലാമികവുമല്ല, അത് മനുഷ്യത്വപരവുമല്ല. ജനിപ്പിച്ച ഉമ്മാക്കും പാപ്പാക്കും ഒരു അവകാശവും ഇല്ലാന്നോ? ഞാനിപ്പോഴും നേരം വെളുത്തിട്ട് അധ്വാനിക്കുന്നത് എന്തിനാ? ഞാനിപ്പോഴും എന്റെ യാത്രക്കിടയിൽ പടച്ചോനെ ഭയക്കുന്നത് എന്തിനാ? ഒരു ഉറുപ്പ്യ കിട്ടിയാലെങ്കിലും നാട്ടിക്ക് കൊണ്ടുപോവാന്ന്, അതല്ലെങ്കിൽ എന്തെങ്കിലും സമ്മാനങ്ങൾ കിട്ടിയാൽ എന്റെ മുഖമാകെ ആദ്യം ആലോചിക്കുന്നത് ആരെയാ? എന്റെ മക്കളെ. എന്നിട്ട് അവരുടെ പ്രായത്തിൽ വലുതാകുമ്പം അവളെ കാര്യത്തിൽ എനിക്ക് ഉത്തരവാദിത്തമില്ലാന്നോ, എനിക്ക് അവകാശമില്ലാന്നോ, കൂടെ പഠിച്ചോ ആണിന്റെ കൂടെ പോകാമെന്നുള്ള ധാരണയിൽ ഞാൻ അനുവാദം കൊടുക്കണമെന്നോ? ഞാനത് അനുവാദം കൊടുക്കാത്തത് എന്തുകൊണ്ടാണെന്നറിയോ? സ്നേഹത്തിന്റെ വിലയറിയുന്നവൻ ഒരിക്കലും മറ്റൊരു പെണ്ണിനെയും ആണിനെയും പ്രേമിക്കൂല, പ്രേമിക്കൂല. എന്തുകൊണ്ടാ? എനിക്ക് സ്നേഹത്തിന്റെ വിലയേറിയ മറ്റൊരു വാപ്പാന്റെ ഉമ്മാന്റെ കണ്ണ് നിറച്ചിട്ടൊരു പെണ്ണിനെ ഞാൻ വലയിലാക്കൂല. എനിക്കറിയാം ഞാൻ വലയിലാക്കാൻ ഇറങ്ങുന്ന പെണ്ണിനൊരു വാപ്പുണ്ട്, ഉമ്മണ്ട്. ആ വാപ്പയിമ്മ ആ മകളെ ഓർത്ത് കണ്ണീര് പൊയിച്ചാൽ അതൊരു തീയായി എന്റെ നേരെ വരും എന്ന് എനിക്ക് ഉറപ്പുണ്ടെങ്കിൽ, ആ സ്നേഹത്തിന്റെ വില ഞാൻ അറിയെങ്കിൽ ഞാൻ ഒരിക്കലും അങ്ങനത്തെ ഒരു പെണ്ണിനെ പ്രയാസപ്പെടുത്താൻ, ആ കുടുംബത്തിനെ ബുദ്ധിമുട്ടിക്കാൻ പോവില്ല. ഞാൻ എൻ്റെ പ്രസംഗത്തിൽ പറയാറുണ്ട്, ചില ആവേശക്കാർ പറയും ഇങ്ങി വിളിച്ചാ ഞാൻ വരും, അല്ലെങ്കിൽ ഞാൻ വിളിച്ചാ ഇങ്ങി വരുമോ എന്ന് ചില പെണ്ണിനോട് ചോദിക്കുമ്പോൾ ഓള് പറയും ഞാൻ ഇറങ്ങി വരും. ഒരാണോളോട് ചോദിക്കുക, ഞാൻ വിളിച്ചാ ഈ ഇറങ്ങി വരും, ഉമ്മനിപ്പനെയും വേണ്ടാന്ന് വെച്ച് ഞാൻ ഇറങ്ങി വരും. എങ്കിലും നിങ്ങൾ ഉറപ്പിച്ചോളൂ, ഓളെ വിശ്വസിക്കരുത് കേട്ടോ, ഓളൊരിക്കലും വിശ്വസിക്കരുത്. 10-21 കൊല്ലം കരള് പോലെ കൊണ്ടിടുന്നൊരു വാപ്പന്റെ ഇമ്മന്റെ ഇടയിന്ന് ആ സ്നേഹം മനസ്സിലാക്കാതെ അവരെ വേദനിപ്പിച്ചിറങ്ങി വരും എന്ന് അവൾ പറയുന്നുണ്ടെങ്കിൽ അവൾ കള്ളിയാ. അവൾക്ക് സ്നേഹത്തിന്റെ വിലയറിയാൻ പറ്റിയിട്ടില്ല. അതേപോലെ തന്നെ ഒരാണെന്നോട് പറയാ, ഞാൻ വിളിക്കും എന്നെ, ഞാൻ എന്നെ വിളിക്കും എന്നവൻ വാശി പിടിക്കുന്നുണ്ടെങ്കിൽ, ഇനി ഇറങ്ങി വരണം എന്നവൻ പറയുന്നുണ്ടെങ്കിൽ, പെൺമക്കളെ ഉറപ്പിച്ചോൻ കള്ളനാ. 21 കൊല്ലം പ്രാണനെ പോലെ കൊണ്ടിടുന്ന ഒരു വാപ്പാന്റെ അമ്മാന്റെ അടുത്തുനിന്ന് കരള് പോലെ പറച്ചെറിച്ചു കൊണ്ടുപോകാൻ ഓന്റെ മനസ്സ് പാകപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓന് വേണ്ടത് സ്നേഹമല്ല. സ്നേഹമായിരുന്നെങ്കിൽ സ്നേഹത്തിന്റെ വിലയറിയുന്ന അവൻ ഒരിക്കലും ഒരു വാപ്പാന്റെ ഉമ്മാന്റെ മുൻപിന്ന് കരളുന്ന് ഒരു പെണ്ണിനെ പറിച്ചുകൊണ്ടുവരാൻ മുന്നിട്ടിറങ്ങൂല. എന്നാ വിവാഹത്തിന് ശേഷമുള്ള പ്രണയമോ എന്ത് രസാ! അനുവദിക്കപ്പെട്ട പ്രണയം, ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന അനുഭൂതി അല്ലേ? ഉമ്മയും ഉപ്പയും നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭൂതി എത്രയാ? ആ സൗഹൃദത്തിന് ഒരുമിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദം എത്രയാ? എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അള്ളാന്റെ മലക്കുകള്, കുടുംബക്കാര്, ബന്ധക്കാര്. ആ ഒരു സന്തോഷത്തിലേക്കായിരിക്കണം നമ്മൾ എത്തേണ്ടത്. ഞാൻ അവസാനിപ്പിക്കുന്നു. അതോടൊപ്പം നമ്മൾ തിരഞ്ഞെടുക്കുന്ന സൗഹൃദങ്ങളും, നമുക്ക് എന്തെങ്കിലും സാൻഡ്വിച്ചും 2 ബർഗറും ഒരു ബ്രോസ്റ്റും വാങ്ങിത്തരുന്നവനെ മാത്രമല്ല സുഹൃത്താക്കേണ്ടി, നിസ്കരിക്കാൻ പ്രേരിപ്പിക്കുന്നവനെ. നമുക്കിന്ന് കണക്ഷനുകളൊക്കെ എങ്ങനെയാ? ഓൻ്റെ ടെലഗ്രാം ബന്ധു എന്താ, പുതിയ ന്യൂ മൂവീസ് ഒക്കെ എനിക്ക് സെൻഡ് ചെയ്ത് തരും, അല്ലെ ഓൾ എനിക്ക് സെൻഡ് ചെയ്ത് തരും. അപ്പൊ ഓനെ കൊണ്ട് നിങ്ങൾക്കുള്ള ഗുണം എന്താ? പുതിയ മൂവീസുകൾ കിട്ടും.
രണ്ടർത്ഥത്തിൽ നാശത്തിലേക്കാ. ഒന്നാ സുഹൃത്തിനെയും വഞ്ചിച്ചു, രണ്ട് അവനെ നരകത്തിലേക്ക് എത്തിച്ചു. പക്ഷെ ആളുകൾക്കത് മതി, ഓൻ്റെ ഫ്രണ്ടാവാൻ, ഓളിൻ്റെ ഫ്രണ്ടാവാൻ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മർഉ അലാ ദീനി ഖലീലിഹി. സൗഹൃദങ്ങൾ സ്വർഗത്തിലേക്ക് എത്തിക്കണം, സൗഹൃദങ്ങൾ സ്വർഗത്തിലേക്ക് എത്തിക്കണം. നീ കാരണം അവൻ നശിച്ചാൽ, ആ കുടുംബത്തിലൊരു തീപ്പൊരിയോ കണ്ണുനീരോ ഉണ്ടായാൽ ഒരിക്കലും അള്ളാഹു നിങ്ങളെ വെറുതെ വിടുകയില്ല. മറിച്ച് സൗഹൃദങ്ങൾ റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടിയാവണം. അവൻ്റെ കൂടെ കൂടിയപ്പോഴാ ഞാൻ മാറിയത് എന്ന് പറയാൻ, അവൻ്റെ കൂടെ ചേർന്നതെപ്പോഴാണ് എനിക്ക് മാറ്റങ്ങൾ ഉണ്ടായതെന്ന് പറയാൻ. നാശത്തിലേക്ക് കൈപിടിക്കുന്ന സുഹൃത്തിനേക്കാൾ, 100 സുഹൃത്തിനേക്കാൾ നല്ലത് പറഞ്ഞിരുന്ന ഒരു കൂട്ടുകാരൻ ഉണ്ടായാൽ മതി. വാടോ നിസ്കരിക്കാന്ന് പറയുന്നോൻ, ബാങ്കൊടുക്കുമ്പോൾ നമുക്ക് നമസ്കരിക്കണം, എന്നിട്ട് മതി ബാക്കി കാര്യങ്ങൾ എന്ന് പറയാൻ. തോന്നിയാസങ്ങൾ പ്രചരിപ്പിക്കുമ്പം ഇന്നതിൽ കൂട്ടരുത് എന്ന് പറയാൻ, ആ ഗ്രൂപ്പിൽ ഇന്ന അങ്കാക്കരുത് എന്ന് പറയാൻ. അങ്ങനെ ചിന്തിക്കുന്നിടത്താണ് സൗഹൃദങ്ങളുടെ വില. അല്ലാതെ ദുനിയാവിൽ എന്തെങ്കിലും നേട്ടം കിട്ടാൻ വേണ്ടി സുഹൃത്തുക്കളാക്കിയാലേ നാളെ അവൻ അവൻ്റെ കാര്യം പോയി നോക്കുമ്പം അവൻ വിതച്ച തിന്മയുടെ വേരുങ്ങളെ മനസ്സിലിങ്ങനെ പടർന്നിട്ടുണ്ടാവും. ആ പടർന്ന വേര് പെയ്തു മാറ്റാനാവാതെ നാശത്തിൻ്റെ പടുക്കുയിലേക്ക് എൻ്റെ മക്കൾ പോകുമ്പം പടച്ച റബ്ബ് പോലും പറയും, ഞാൻ പറഞ്ഞിട്ടില്ലേ നല്ല സൗഹൃദങ്ങൾ ഉണ്ടാവണം, മാതാപിതാക്കളുടെ നല്ല മനസ്സ് വേണം എന്നൊക്കെ. അതുകൊണ്ട് നല്ല മക്കളാവുക, വാപ്പയെയും ഉമ്മയെയും പടച്ച റബ്ബിന് വേണ്ടി സ്നേഹിക്കുന്ന മക്കളാവുക. നാളെ റബ്ബിൻ്റെ അരികിലേക്ക് മടങ്ങുമ്പം നമ്മളെ ഓർത്ത് കരയുന്നൊരു ഉമ്മയും വാപ്പയും നമുക്കുണ്ടാവരുത്. നമ്മളെ ഓർത്ത് അഭിമാനിക്കുന്നവരാകണം. അങ്ങനെയുള്ള നല്ല മക്കളാവാൻ നിങ്ങൾക്കൊക്കെ എവിടെയാണോ സാധിക്കുന്നത്? ഈ ക്ലാസ് കഴിഞ്ഞിട്ടാണെങ്കിൽ ഉടനെ കൈ പിടിച്ച് ഞാൻ ചോദിക്കാറുണ്ട് എൻ്റെ ഉമ്മാനോട് ഇടക്കിടക്ക്, ഉമ്മ അങ്ങക്ക് എന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ, വെറുപ്പുണ്ടോ? ഉപ്പാനോടും ചോദിക്കും, ഉപ്പ അങ്ങക്ക് എന്തെങ്കിലും ബേജാറുണ്ടോ എൻ്റെ സ്വഭാവത്തിൽ? ആ ഒരു ഉറപ്പ് നിങ്ങൾക്ക് നേടാൻ, ചോദിക്കാൻ മനസ്സ് പാകപ്പെടുന്നിടത്ത് നമ്മൾ തമ്മിലുള്ള അകലം കുറയും. ഇപ്പോഴും വാപ്പാനോട് എന്ത് ചോദിക്കാൻ മടി, വാപ്പ കണ്ട മുഖത്തേക്ക് നോക്കാത്തത്, അകത്ത് ഭക്ഷണം കഴിക്കാൻ വിളിച്ചാൽ മാറിന്ന് ഭക്ഷണം കഴിക്കല്, ഉപ്പ വീട്ടിൽ വന്നാൽ പോലും അറിയലില്ല, കയറി വരുന്ന വാപ്പാന്റെ മുൻപിൽ ഒരു ട്രൗസറും ഇട്ട് ചെവിട്ടിൽ ഹെയർഫോണും തിരികെ ആർക്കോ വേണ്ടി ടീമിൻ്റെ മുമ്പിൽ കാൽമ കാല് വെച്ച് കിടക്കല്. മര്യാദയും സംസ്കാരവും കുടുംബത്തിലൂടെ കാണിച്ചു കൊടുക്കണം. നല്ല മര്യാദയുള്ള മക്കളാവണം. അത് നിങ്ങൾക്ക് പറ്റും. കാരണം ഇതിൽ പലരും ഹാഫിളീങ്ങളാ, പലരും നല്ല വാപ്പാൻ്റെ മക്കളാ, അള്ളാനെ ഭയപ്പെടുന്ന കുടുംബത്തുനിന്ന് വന്നവരാ. ഇനി നിങ്ങൾക്ക് വേണ്ടത് ആ ഹൃദയത്തിൻ്റെ റബ്ബിലേക്കുള്ളൊരു മടക്കം. അതിനല്ലാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് വസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.